Henna എലമെൻസിൽ ബേസിക് ആയിട്ടുള്ള ഒരു എലമെൻ്റ് ആണ് കേട്ടോ ലൈൻസ്. അതുകൊണ്ട് തന്നെ പെർഫെക്റ്റ് ആയിട്ടൊരു ലൈൻ എങ്ങനെ വരക്കാൻ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ കോൺ ഇതേപോലെ സർഫസിലൊന്ന് മുട്ടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കോണിൽ പ്രഷർ കൊടുക്കുമ്പോൾ ഇതേപോലെ ഒരു പോയിന്റ് കിട്ടും. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിനെ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തിട്ട് എൻഡ് എത്തുമ്പോൾ ആ ഒരു ലൈനിനെ തിരിച്ച് സർഫസിൽ തന്നെ മുട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു ലൈന് വരച്ചെടുക്കാനായിട്ട് പറ്റുന്നത്. Henna എലമെന്റ്സിൽ ബേസിക് ആയിട്ടുള്ള ഒരു എലമെന്റ് ആണ് ലൈൻ എന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്രൈഡൽ ഹെന്നൊക്കെ ചെയ്യുമ്പോൾ അതേപോലെ വൈൻസ് ഒക്കെ വരച്ചെടുക്കുമ്പോൾ അതിന്റെ ബേസ് ആയിട്ട് ഈ ഒരു ലൈനാണ് കേട്ടോ കൊടുക്കുന്നത്. ബ്രൈഡൽ ഹെന്നയിലൊക്കെ ഒരുവിധം എല്ലാ ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോഴും അതിന്റെ ബേസ് ആയിട്ട് ഇതേപോലെ ലൈൻസ് വരച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഓരോ ഡിസൈനിനെ സെപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും ഇതേപോലെ ലൈൻസ് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ലൈൻസിൽ തന്നെ രണ്ട് ടൈപ്പ് ഓഫ് ലൈൻസ് ഉണ്ട്. ഒന്ന് തിൻ ലൈനും രണ്ട് തിക്ക് ലൈൻ. ഇതേപോലെ സിംഗിളാക്കി വരക്കുന്നതാണ് കേട്ടോ തിൻ ലൈന്. അപ്പൊ ഇനി നമുക്ക് തിക്ക് ലൈൻ എങ്ങനെ വരച്ചെടുക്കാം? സാധാരണ നമ്മളൊരു തിക്ക് ലൈൻ എങ്ങനെ വരച്ചെടുക്കാന്ന് വെച്ചാൽ ഒരൊറ്റ വരയിൽ തന്നെ ആ ഒരു ലൈന് ബോൾഡാക്കിയിട്ട് അങ്ങോട്ട് വരച്ചു കൊടുക്കും. അപ്പൊ പെർഫെക്റ്റ് ആയിട്ടൊരു തിക്ക് ലൈൻ എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ഇതേപോലെ രണ്ട് ലൈൻസ് വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് ലൈൻസും വരച്ചതിന്റെ ആ ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ഒരു സ്പേസ്, ആ ഒരു സ്പേസിൽ ഇതേപോലെ കോൺ വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നെക്സ്റ്റ് എലമെന്റ് ആയിട്ടുള്ള ഹംസ് എങ്ങനെ വരക്കാൻ നോക്കാം. Henna എലമെന്റ്സിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു എലമെന്റ് തന്നെയാണ് കേട്ടോ ഹംസ്. ഫ്ലവേഴ്സ് ഒക്കെ വരക്കുമ്പോൾ അതിന്റെ ബേസ് ആയിട്ടും അതേപോലെ ഈ ബ്രൈഡൽ ഹെന്നയിലൊക്കെ ഫില്ലിംഗ് എലമെന്റ് ആയിട്ടൊക്കെ ഈ ഹംസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം വരക്കുമ്പോൾ തന്നെ ഒരേ ഹൈറ്റിൽ ഈ ഹംസ് വരച്ചെടുക്കുക എന്നുള്ളത് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ഹംസ് ഒരേ ഹൈറ്റിൽ വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് വരക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അത് ഇതേപോലെ ബേസ് ആയിട്ടൊരു ലൈന് കൊടുത്തിട്ട് നമുക്ക് ഏത് ഹൈറ്റിലാണോ ഹംസ് വരക്കേണ്ടത് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ലൈറ്റായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുമ്പോൾ നമുക്ക് ഹംസ് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ഈ ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ട് ഹംസ് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരു ഹംസ് വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് എലമെന്റ് ആയിട്ടുള്ള സ്പൈറൽ എങ്ങനെ വരക്കാൻ നോക്കാം കേട്ടോ. സ്പൈറൽ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഫ്ലവേഴ്സ് ഒക്കെ വരക്കുമ്പോൾ അതിന്റെ ബേസ് ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൈറൽ എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ആദ്യം ഇതേപോലെ ഒരു സർക്കിൾ വരക്കുക. ആ സർക്കിളിന് ഇതേപോലെ ഉള്ളിലേക്ക് വരച്ച് വരച്ച് കൊടുത്തിട്ട് അതിന്റെ എൻഡ് എത്തുമ്പോൾ ഇതേപോലെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഈ സ്പൈറൽ വരക്കാനും ബിഗിനേഴ്സിനൊരു ട്രിക്ക് ഉണ്ട്. അതെങ്ങനെയാന്നല്ലേ, അത് ഇതേപോലൊരു പ്ലസ് ഐക്കൺ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലസ് ഐക്കൺ വരക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലാണോ സ്പൈറൽ വരക്കേണ്ടത് ആ ഒരു സൈസിൽ തന്നെ ഈ ഒരു പ്ലസ് ഐക്കൺ വരച്ചു കൊടുക്കണം. അത് വരച്ചതിന് ശേഷം ആ ഒരു പ്ലസ്സിനെ ഉള്ളിലാക്കിയിട്ട് അതിന് ചുറ്റും ഇതേപോലെ ആ ഒരു പ്ലസ്സിനെ ടച്ച് ചെയ്തിട്ട് തന്നെ ഇതേപോലെ സർക്കിൾ വരക്കുക. എന്നിട്ട് പിന്നെ ആ ഒരു സർക്കിളിനെ ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കൊടുന്നിട്ട് ഏറ്റവും ലാസ്റ്റ് എത്തുമ്പോൾ ഇതേപോലെ ഡോട്ട് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഈ ഒരു സ്പൈറലും മേലെ നമ്മൾ വരക്കാൻ പഠിച്ചിട്ടുള്ള ആ ഒരു ഹംസും വെച്ചിട്ടൊരു ഫ്ലവർ വരക്കാം. അപ്പോൾ ഈ ഒരു ഫ്ലവർ പറയുമ്പോൾ നമ്മൾ ഓരോ ഫ്ലവേഴ്സ് വരക്കുമ്പോൾ അതിൻ്റെ ബേസായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു എലമെൻറ്റ് യൂസ് ചെയ്യലുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതുപോലുള്ള സ്പൈറലിൻ്റെ ചുറ്റിലും ഹംസ് എങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് വരച്ചെടുക്കാൻ നോക്കാം. ആദ്യം സ്പൈറൽ വരച്ചിട്ട് അതിൻ്റെ നാല് സൈഡിൽ ഇതേപോലെ ലൈറ്റായിട്ട് ഓരോ ലൈൻസ് വരച്ചെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ഫ്ലോയിൽ ഇതേപോലെ ഹംസ് വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വരക്കുമ്പോൾ നമുക്ക് ഒരേ ഹൈറ്റിലുള്ള ഹംസ് കിട്ടും ചെയ്യും. പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു സർക്കിളിന് ചുറ്റിലും നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ ഹംസ് വരച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇനി നെക്സ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള ഡോട്ട്സ് എങ്ങനെ വരക്കാൻ നോക്കാം കേട്ടോ. ഡോട്ട്സ് എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ഒരു പോയിന്റിൽ ഇതേപോലെ ഹെന്ന കോൺ വെച്ചിട്ട് കോണിൽ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ഡോട്ട് വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒന്നും കൂടെ പറഞ്ഞുതരാം. ആദ്യം ഒരു പോയിന്റിൽ ഹെന്ന കോൺ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഹെന്ന കോണിൽ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഡോട്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ മേലെ വരക്കാൻ പഠിച്ചിട്ടുള്ള ഒരു സ്പൈറലും അതേപോലെ ഈ ഒരു ഡോട്ട്സും വെച്ചിട്ട് ഒരു ചെറിയ മിനി ഫ്ലവർ വരച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഇതേപോലെ ഒരു സ്പൈറൽ വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്ലവർ പറയുമ്പോൾ നമുക്ക് ഫില്ലിങ് എലമെൻസിലൊക്കെ ഇതേപോലെ ഒരു ഫില്ലിങ് എലമെൻ്റ് ആയിട്ട് ഈ ഒരു ഫ്ലവർ വരക്കാം. അതേപോലെ തന്നെ അറബിക് ഹെന്ന ഫ്ലവേഴ്സൊക്കെ വരക്കുമ്പോൾ അതിൻ്റെ ബേസായിട്ടും ഈ ഒരു മിനി റോസ് ഫ്ലവർ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്പൈറൽ വരച്ചതിന് ശേഷം അതിന് ചുറ്റിലും ഇതേപോലെ ഡോട്ട്സ് ഇങ്ങനെ ഇങ്ങനെ പരത്തിട്ട് കൊടുത്താൽ നമുക്ക് ഇതേപോലെയുള്ള ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു മിനി റോസ് ഫ്ലവർ വരച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഹംസും സ്പൈറലും വെച്ചിട്ടൊരു ഫ്ലവർ വരച്ചില്ലേ, അതിന് ചുറ്റിലും ഈ ഡോട്ട്സ് ഇങ്ങനെ വലിയ ഡോട്ട്സും ചെറിയ ഡോട്ട്സായിട്ട് ഇങ്ങനെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അടിപൊളി ഫ്ലവർ വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഒരു ലൈനുമ്മ എങ്ങനെയാണ് കറക്റ്റായിട്ടൊരു ഡോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ നോക്കാം കേട്ടോ. ആദ്യം ഒരു ലൈന് വരച്ചിട്ട് അതുമ്മ പിന്നെ നമ്മൾ ഡോട്ട്സ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലൈനുമ്മ ഡോട്ട്സ് വരക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ലൈനിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഒരു പോയിന്റിൽ ഇതേപോലെ കോണ് വെച്ചിട്ട് കോണിൽ ജസ്റ്റ് ഒന്ന് പ്രഷർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ വലുതും ചെറുതുമായിട്ടുള്ള ഡോട്ട്സ് ഇങ്ങനെ മിക്സ് ചെയ്ത് വരക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇനി നെക്സ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള ഈ ഒരു ഡ്രോപ്സ് എങ്ങനെ വരക്കാൻ നോക്കാം. മഴത്തുള്ളിൻ്റെ ഷേപ്പ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു ഡ്രോപ്സിനെ ടിയർ ഡ്രോപ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ടിയർ ഡ്രോപ്സ് എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ആദ്യം ഇതേപോലെ ഒരു ഡോട്ട് ഇട്ടിട്ട് ആ ഡോട്ടിനെ ജസ്റ്റ് ഇങ്ങനെ താഴേക്കൊന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു ടിയർ ഡ്രോപ്പ് വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കൊരു ലൈനിൽ ഈ ഒരു ടിയർ ഡ്രോപ്സ് ആഡ് ചെയ്തിട്ട് നമുക്കതൊരു ടിയർ ഡ്രോപ്പ് വൈൻസ് ആയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വൈൻസ് വരക്കാൻ ആദ്യം ഇതേപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഡ്രോപ്സ് നമ്മൾ ഇതുമ്മ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു ലൈനിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഈ ഡ്രോപ്സ് വരച്ചു കൊടുക്കണം കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഡ്രോപ്സ് എങ്ങനെ വരക്കാന്ന് വെച്ചാൽ ഇതേപോലെ ഒരു പോയിന്റ് ഇടുക. അതായത് ആദ്യം ഒരു ഡോട്ട് ഇങ്ങനെ ഇട്ട് തുടങ്ങുക. എന്നിട്ട് ആ ഡോട്ടിനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ബാക്കിലേക്ക് ഇങ്ങനെ വലിച്ച് കൊണ്ടുവരാം കേട്ടോ. വീഡിയോ ഒന്നുകൊണ്ട് സൂം ചെയ്തിട്ട് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഇതുപോലൊരു ഡോട്ട് ഇട്ടിട്ട് ആ ഡോട്ടിനെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ബാക്കിലേക്ക് വലിച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ കോണിൻ്റെ അറ്റം കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ആ ഒരു ഡോട്ടിനെ ഇങ്ങനെ ബാക്കിലേക്ക് വലിച്ച് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നേരം പോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടിയർ ഡ്രോപ്പ് വരക്കാനായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ആ മേലെ വരച്ചിട്ടുള്ള ഒരു സ്പൈറലും ഈ ഒരു ഡ്രോപ്സും വെച്ചിട്ടൊരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്യുക. അതിനതിൻ്റെ നാല് സൈഡിലും ഇതേപോലെ ഒരു ലൈൻ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ നാല് സൈഡിലും ഇത് ഈ ഒരു ഡ്രോപ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ വരച്ച ആ ഒരു സ്പൈറലിൻ്റെ സൈസ് അനുസരിച്ചിട്ടിരിക്കും അതിൻ്റെ ആ ഗ്യാപ്പിൽ വരുന്ന ഓരോ ഡ്രോപ്സിൻ്റെ എണ്ണം. അപ്പോൾ ഇപ്പം ഞാൻ വരച്ച ആ ഒരു ഓരോ ഡ്രോപ്സിൻ്റെയും ഈ ഒരു ഗ്യാപ്പില്ലേ, ഈ ഒരു ഗ്യാപ്പിൽ രണ്ട് ഡ്രോപ്സ് വരക്കാനുള്ള സ്പേസ് ഉണ്ട്. അപ്പം നമുക്കത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ഒരു ഗ്യാപ്പിൽ എത്ര ഡ്രോപ്സ് കൊള്ളുമെന്ന്. അപ്പോൾ ആ ഒരു ഐഡിയ അനുസരിച്ചിട്ട് നിങ്ങൾ ഡ്രോപ്സ് വരച്ചു കൊടുക്കുക. അപ്പോൾ ഡ്രോപ്സ് വരച്ചു കൊടുക്കുമ്പോൾ എല്ലാ ഗ്യാപ്സിലും വരക്കുന്ന ഡ്രോപ്സിൻ്റെ എണ്ണം സെയിം ആവണം കേട്ടോ. ഇനി നെക്സ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള വൈൻസ് എങ്ങനെ വരക്കാൻ നോക്കാം കേട്ടോ. ഈ വൈൻസമ്മ വരക്കുന്ന ഈ ഒരു ലീഫ് എങ്ങനെ വരക്കുകയാണെന്ന് വെച്ചാൽ ഇത് ബിഗിനേഴ്സിനൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് കേട്ടോ. ഇതേപോലെ നമ്മൾ ഡ്രോപ്സ് വരച്ചില്ലേ, അതേപോലെ ഡ്രോപ്സ് വരച്ചിട്ട് അതിൻ്റെ അറ്റം ഇതേപോലെ മേലേക്കൊന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ലീഫ് വരച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ഒരു ലീഫ് നമുക്ക് ഒരു ലൈനുമ്മ വരച്ചെടുക്കാം. ആ ഒരു ലൈനുമ്മ വരച്ചെടുക്കുമ്പോഴാണ് ഇത് ഒരു ലീഫി വൈനായിട്ട് മാറുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ കുറച്ച് നേരത്തിനൊന്ന് സൂം ആക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇതേപോലൊരു ലൈന് വരക്കുക. പിന്നെ കോണിലൊന്ന് പ്രഷർ കൊടുക്കുമ്പോൾ ഇതേപോലെ തിക്കായിട്ട് പേസ്റ്റ് വരും. എന്നിട്ട് പിന്നെ അതിൻ്റെ അറ്റം എത്തുമ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് കൊടുത്താൽ മതി. ആദ്യം ഇതേപോലൊരു ലൈന് കൊടുത്തിട്ട് ഇതേപോലെ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ തിക്കായിട്ട് പേസ്റ്റ് വരും. എന്നിട്ട് അതിൻ്റെ അറ്റെത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇതേപോലെ പെർഫെക്റ്റ് ആയിട്ടൊരു വൈൻസ് വരച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഈ വൈൻസിൽ നമ്മൾ വരക്കുന്ന ഈ ഒരു ലീഫില്ലേ, ഇതൊക്കെ നമ്മൾ ഓരോ ഹെന്ന ഫ്ലവേഴ്സ് അതേപോലെ ഹെന്ന ബഞ്ചസ് ഒക്കെ വരക്കുമ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഈ ഒരു ലീഫ് നമ്മൾ വരച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ലീഫ് വരക്കാനായിട്ട് ബിഗിനേഴ്സിനുള്ളൊരു ട്രിക്കാണ്. ആദ്യം ഇതേപോലെ ടിയർ ഡ്രോപ്സ് നമ്മൾ മേലെ വരക്കാൻ പഠിച്ചല്ലോ, ആ ഒരു ഡ്രോപ്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ അറ്റം ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെയുള്ള ലീവ്സ് വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ലൈനുമ്പോൾ നമ്മൾ ഈ ഒരു ലീഫ് വരക്കുമ്പോഴാണ് ആ ഒരു ലൈന് വൈൻസായിട്ട് മാറുന്നത്. ഇപ്പം നമ്മൾ വരച്ചിട്ടുള്ള ഒരു എലമെൻറ്റ്സ് ഒക്കെ വെച്ചിട്ട് നമുക്കൊരു ബോർഡർ ഡിസൈൻ ക്രിയേറ്റ് ചെയ്താലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ആദ്യം വരക്കാൻ പഠിച്ചിട്ടുള്ള ലൈൻസാണ് വരച്ചു കൊടുക്കുന്നത്.
സെൻറ്റർ ഭാഗത്ത് ആ ഒരു ലൈന് ഇതേപോലെ തിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും അതിൻ്റെ മേലെ ഒരു ലൈനും കൂടി വരച്ചിട്ട് അതുമ്മേ ഹംസ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഹംസ് വരച്ച് കൊടുക്കുമ്പോൾ ഞാൻ ബിഗിനേഴ്സിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ട്രിക്ക് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ ഹംസ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബിഗിനേഴ്സിന് മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇതേപോലെ ലൈറ്റായിട്ട് ഡോട്ട്സ് ഇട്ടിട്ട് പിന്നെ അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുന്നത്. ഇനി നെക്സ്റ്റ് എലമെൻ്റ് ആയിട്ടുള്ള സ്പൈറൽ നമുക്ക് ആ ഒരു ഹംസിൻ്റെ മേലെ വരച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്പൈറൽ വരച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളെപ്പോഴും ഹെന്ന ഡിസൈൻസ് വരക്കുമ്പോൾ ആ ഒരു കോണിൻ്റെ ടിപ്പ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കണം കേട്ടോ. കാരണം എക്സ്റ്റെൻഡ് ആയിട്ട് ആ ഒരു ടിപ്പിൽ പേസ്റ്റ് ഇരിക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ ഡിസൈൻ വരക്കുമ്പോൾ അത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ കോണിൻ്റെ ടിപ്പ് ഇതേപോലെ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുന്നത് കേട്ടോ. കൈകൊണ്ട് വലിച്ചു കൊടുക്കുന്നത് ആ ടിപ്പിൻ്റെ അറ്റത്തിരിക്കുന്ന എക്സ്റ്റെൻഡ് ആയിട്ടുള്ള പേസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് ആഡ് ചെയ്ത് കൊടുത്തല്ലോ. ഇനി അതിൻ്റെ അപ്പുറത്തും സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ വരക്കണത്. അപ്പോൾ ഇതേപോലെ സ്പൈറൽ വരക്കുമ്പോൾ ഹംസ് വരക്കാനുള്ള ഒരു സ്പേസ് വിട്ടിട്ട് ആ ഒരു പോയിന്റിൽ നിന്ന് വേണം ഇതേപോലെ സ്പൈറൽ വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരക്കുമ്പോൾ കണ്ടോ ഹംസ് വരക്കാനുള്ള ഒരു സ്പേസ് അതിൻ്റെ ആ ഒരു ഗ്യാപ്പിലുണ്ട്. അപ്പോൾ അടുത്തത് വരക്കുമ്പോൾ നമ്മൾ ഹംസ് വരക്കാനുള്ള ഒരു സ്പേസ് വിട്ടിട്ട് വേണം വീണ്ടും സ്പൈറൽ വരക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ ഹംസ് വരക്കുന്ന ടൈമിൽ ആ ഒരു ഹംസ് ഇങ്ങനെ ഫില്ലായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് ഹൈറ്റിലാണ് ഹംസ് വരക്കാൻ ഉദ്ദേശിക്കുന്നത് അത്ര സ്പേസ് വേണം അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ വരക്കുന്ന ഒരു ഡിസൈൻ പറയുമ്പോൾ ബ്രൈഡൽ ഹെന്നയിലൊക്കെ ഇതേപോലെ ബോർഡർ ഡിസൈനായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇനി ഇതിൻ്റെയൊക്കെ ഗ്യാപ്പിൽ നമ്മൾ വരക്കാൻ പഠിച്ചിട്ടുള്ള വൈൻസ് വരച്ച് കൊടുക്കുക. വൈൻസ് അല്ല, അതിൽ ആഡ് ചെയ്തിട്ടുള്ള ആ ലീഫ് വരച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം രണ്ട് സൈഡിക്കും ഇതേപോലെ ആ ലീഫ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ നീട്ടിയിട്ടൊരു ലീഫും കൂടെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൈഡിൽ ഇതേപോലെ ഡ്രോപ്സ് വെച്ചിട്ടുള്ളതും അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇതേപോലെ വൈൻസിലെ ആ ഒരു ലീഫുമാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. അങ്ങനെ ഇവിടെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡിസൈൻ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ഇതേപോലെ ഡോട്ട്സ് ഇട്ടിട്ടൊരു ഭംഗിക്ക് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അവിടെ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കല്ലേ, അപ്പോൾ ഡോട്ട്സ് ഇട്ട് കൊടുത്ത ഭംഗി ഉണ്ടാവുമെന്ന് തോന്നി. ഇനി കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഒരു ലൈന് വരച്ചിട്ട് അതുമ്പോൾ നമ്മൾ വൈൻസാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ വൈൻസ് ഒരേ അതിൻ്റെ ഇടയിൽ വരക്കുന്ന ഒരു ലീഫ് ഒരേ ഹൈറ്റിൽ ബിഗിനേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ലൈറ്റായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ആ ഒരു സ്പേസിൻ്റെ ഉള്ളിലാണ് കേട്ടോ അതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുന്നത്. ആ ഒരു ലൈനുമേ ലീഫ് വരച്ചു കൊടുക്കുന്നത് നമ്മൾ വരച്ചിട്ടുള്ള ആ ഒരു ഡോട്ട്സിൻ്റെ ഉള്ളിലാക്കിയിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡിലും വരച്ചെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി അതിന് താഴെ വീണ്ടും നമ്മൾ അതിൻ്റെ ആ മേലെ ഭാഗത്ത് കൊടുത്തിട്ടുള്ള അത്ര സ്പേസ് ഇട്ടിട്ട് 4 ലൈൻസ് വരച്ചിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്തെ ലൈൻ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും താഴത്തെ ഒരു ലൈനും കൂടെ കൊടുത്തിട്ട് അതുമ്മ ഹംസ് വരച്ചു കൊടുക്കണം കേട്ടോ. ആ ഹംസ് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വരക്കാൻ പഠിച്ചിട്ടുള്ള സ്പൈറലാണ് അതിൻ്റെ താഴെയായിട്ട് വരച്ചു കൊടുക്കുന്നത്. സ്പൈറൽ വരച്ചെടുത്തതിന് ശേഷം അതിൻ്റെ ഗ്യാപ്പിലൊക്കെ ഇതേപോലെ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഇത്രത്തോളം ഡിസൈൻ വരച്ചത് ഈ കുറച്ച് എലമെൻറ്റ്സ് വെച്ചിട്ടാണ് കേട്ടോ. ഹംസും ലൈൻസും ഈ ഹെന്ന എലമെൻറ്റ്സിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത മെയിൻ ആയിട്ടുള്ള രണ്ട് എലമെൻറ്റ്സ് ആണ്. ഈ രണ്ട് എലമെൻറ്റ്സ് മാത്രം ആഡ് ചെയ്തിട്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്തെടുക്കാനായിട്ടും പറ്റും. അപ്പം നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കുക.